നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഡിസംബർ മാസം 25-ാം തീയതി വളരെ പ്രാധാന്യമുള്ള അപ്ഡേറ്റുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ഗുണഭോക്താവിൻ്റെ മരണശേഷം ലഭിക്കുവാനുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക അനന്തരാവകാശികൾക്ക് നൽകുന്നതിൽ അനുമതിയില്ല എന്ന് സർക്കാർ വ്യക്തമാക്കി. ഇതിനകം പുറപ്പെടുവിച്ച സർക്കാർ ഉത്തരവിൽ തെറ്റായ വ്യാഖ്യാനങ്ങൾ പ്രചരിച്ചതിനാൽ ഇത് വിശദീകരിച്ചുകൊണ്ടാണ് പുതിയ തീരുമാനം അല്ലെങ്കിൽ പുതിയ സർക്കുലർ വന്നിരിക്കുന്നത്. മരണാനന്തര പെൻഷൻ അല്ലെങ്കിൽ കുടിശ്ശിക തുക അനന്തരാവകാശികൾക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി അപേക്ഷകൾ സർക്കാരിന് ലഭിച്ചിരുന്നു. എന്നാൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ സമൂഹത്തിലെ അശരണർക്കും നിരാലംബർക്കുമുള്ള സഹായമാണ് നൽകി വരുന്നത്. ഗുണഭോക്താവിൻ്റെ മരണശേഷം പെൻഷൻ തുകയുടെ പ്രാധാന്യം നഷ്ടപ്പെടുന്നുവെന്നും ഈ ഒരു സാഹചര്യത്തിൽ കുടിശ്ശിക നൽകേണ്ടതില്ല എന്നും ധനകാര്യ വകുപ്പ് നൽകിയ സർക്കുലർ വ്യക്തമാക്കുന്നുണ്ട്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, തൊഴിലുറപ്പ് നിർമ്മാണ പദ്ധതികൾക്ക് നിയമിക്കുന്ന കരാർ ജീവനക്കാർ മറ്റു ജോലികളിൽ ഏർപ്പെട്ടാൽ ഇനി മുതൽ കുടുങ്ങും. ഇത്തരക്കാരെ കരാർ ജോലിയിൽ നിന്ന് പുറത്താക്കാൻ സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. പലരും സ്വന്തം പേരിലും ബിനാമിയായും സ്ഥാപനം തുടങ്ങി പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് പണികൾ നേടുന്നുണ്ടെന്ന് വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. പ്ലാൻ വരയ്ക്കൽ, ഡ്രോയിങ് തയ്യാറാക്കൽ തുടങ്ങിയ ജോലികളാണ് ഇവരുടെ സ്ഥാപനങ്ങൾക്ക് അനധികൃതമായി നൽകി വരുന്നത്. ഈ അഴിമതിക്കാണ് ഇപ്പോൾ തടയിടാനായി പുതിയ സർക്കുലർ ഇറക്കിയിട്ടുള്ളത്. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ പഞ്ചായത്ത് സെക്രട്ടറിമാർ പുറത്താക്കണം, ഇല്ലെങ്കിൽ ജില്ലാ കളക്ടർമാർക്ക് ഇതിനുള്ള പ്രത്യേക അധികാരമുണ്ടെന്നും ഉത്തരവിലുണ്ട്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാന സർക്കാർ ജീവനക്കാർ അതുപോലെ തന്നെ അധ്യാപകർ എന്നിവർ ജനുവരി 22-ന് പണിമുടക്കും. സ്റ്റേറ്റ് എംപ്ലോയീസ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന സമര പ്രഖ്യാപനത്തിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ്റേതാണ് ഈ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. കൂടാതെ നിരവധി ആക്ഷേപങ്ങളും അതിരൂക്ഷ വിലക്കയറ്റമാണ് സംസ്ഥാനത്തുള്ളത്. ക്ഷാമബത്ത ജീവനക്കാരുടെ അവകാശമാണ്. 6 ഗഡു 19% ക്ഷാമബത്ത കുടിശ്ശികയാണ്. 5 വർഷം കഴിഞ്ഞിട്ടും ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിച്ചിട്ടില്ല. അതുപോലെ തന്നെ 5 വർഷമായി ലീവ് സറണ്ടർ പിടിച്ചു വെച്ചിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖല തകർത്തെറിഞ്ഞു. പൊതുവിദ്യാഭ്യാസ മേഖല അനുദിനം ദുർബലപ്പെട്ടു വരുന്നു. ചോദ്യപേപ്പറുകൾ ചോരുന്നു തുടങ്ങിയ നിരവധി ആക്ഷേപങ്ങളും ആരോപണങ്ങളും പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ജോലിഭാരം കുറയ്ക്കാൻ അടുക്കളകൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ ധനസഹായത്തോടെ നവീകരിക്കുന്ന ഈസി കിച്ചൺ പദ്ധതിക്ക് അംഗീകാരമായി. ഇത് പ്രകാരം ഒരു അടുക്കളയ്ക്ക് 75,000 രൂപ വരെയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുക.
അടുത്തിടെ ചേർന്ന വികേന്ദ്രീകൃത ആസൂത്രണ സംസ്ഥാനതല ഏകോപന സമിതിയാണ് തദ്ദേശ ഭരണ വകുപ്പിന്റെ പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടിയത്. 2021-ലെ ബജറ്റിൽ അടുക്കളയിൽ ആധുനിക ഉപകരണങ്ങൾ വാങ്ങാൻ പലിശ രഹിത വായ്പ നൽകുന്ന സ്മാർട്ട് കിച്ചൺ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. KSFE വഴിയാണ് വായ്പ നൽകാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു പദ്ധതി കാര്യക്ഷമമായി നടപ്പായില്ല. ഈ ഒരു പദ്ധതി പ്രകാരം ലഭിക്കുന്ന തുക കൊണ്ട് എന്തൊക്കെ നവീകരണങ്ങൾ അടുക്കളകളിൽ നടത്താം എന്ന് കൂടി അറിഞ്ഞിരിക്കണം. അതായത് അടുക്കളയുടെ തറ മാറ്റി കോൺക്രീറ്റ് സ്ലാബ് ചെയ്ത് സെറാമിക് ടൈൽ പാകാം. അതുപോലെ തന്നെ granite kitchen slab, MDF kitchen അലമാര, 2000 litre water tank, kitchen sink pipe, painting, soak pit നിർമ്മാണം എന്നിവയൊക്കെ അനുവദിക്കും. വയറിംഗ് ഉൾപ്പെടെ ഇലക്ട്രിക്കൽ പ്രവൃത്തികൾക്ക് 6000 രൂപ ചിലവിടാം. ഇതിൽ ചിലത് മാത്രം മതിയെങ്കിൽ അതനുസരിച്ച് ധനസഹായം കണക്കാക്കുകയും ആവാം. ഈസി കിച്ചൺ പദ്ധതിക്കായി ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനുകളും പദ്ധതി തയ്യാറാക്കി പണം മാറ്റിവെക്കണം. വാർഷിക വരുമാനം പൊതുവിഭാഗത്തിൽ 2 ലക്ഷം രൂപയിലും പട്ടികജാതി വിഭാഗത്തിൽ 3 ലക്ഷം രൂപയിലും കൂടാൻ പാടില്ല. പട്ടികവർഗ വിഭാഗത്തിൽ വരുമാന പരിധിയില്ല. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് അനുസരിച്ച് അടുക്കളകളുടെ എണ്ണം തീരുമാനിക്കാൻ സാധിക്കും. എന്നാൽ ലൈഫ് ഉൾപ്പെടെ ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുകൾക്ക് ഈ ഒരു ധനസഹായം ലഭിക്കുകയില്ല. നിലവിൽ മെച്ചപ്പെട്ട അടുക്കളയുള്ളവർക്ക് അത് മോടി പിടിപ്പിക്കുവാനും സാധിക്കുകയില്ല. അടുക്കളയ്ക്കുള്ള പണം വീടിന്റെ മൊത്തത്തിലുള്ള മറ്റ് അറ്റകുറ്റപ്പണികൾക്കായി വകമാറ്റുവാനും സാധിക്കില്ല. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.